ഐക്യവേദി സിന്ദാബാദ്!
ഐക്യവേദി സിന്ദാബാദ്!
ഐക്യവേദി സിന്ദാബാദ്!
ഐക്യവേദി സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
പൈതൃകം ഞങ്ങൾ സംരക്ഷിക്കും.
പൈതൃകം ഞങ്ങൾ സംരക്ഷിക്കും.
പൈതൃകം ഞങ്ങൾ സംരക്ഷിക്കും.
പൈതൃകം ഞങ്ങൾ സംരക്ഷിക്കും.
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
നിലപാടുകൾ തെറ്റിത്തിരുത്തുക.
നിലപാടുകൾ തെറ്റിതിരുത്തുക.
നിലപാടുകൾ തെറ്റിത്തിരുത്തുക.
നിലപാടുകൾ തെറ്റിതിരുത്തുക.
വിശ്വകർമ്മ ഐക്യവേദി സിന്ദാബാദ്!
വിശ്വകർമ്മ ഐക്യവേദി സിന്ദാബാദ്!
സൂചനയാണ്, സൂചനയാണ്.
സൂചനയാണ്, സൂചനയാണ്.
സൂചനയാണ്, സൂചനയാണ്.
സൂചനയാണ്, സൂചനയാണ്.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സമരത്തിന്റെ രൂപം മാറും.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
ഭാവം മാറും കട്ടായം.
ഭാവം മാറും കട്ടായം.
ഭാവം മാറും കട്ടായം.
ഭാവം മാറും കട്ടായം.
പറയുന്നതാരെന്നറിയാമോ?
പറയുന്നതാരെന്നറിയാമോ?
വിശ്വകർമ്മ ഐക്യവേദി.
വിശ്വകർമ്മ ഐക്യവേദി.
വിശ്വകർമ്മ ഐക്യവേദി.
വിശ്വകർമ്മ ഐക്യവേദി.
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
സായാഹ്ന ധർണ സിന്ദാബാദ്!
സായാഹ്ന ധർണ സിന്ദാബാദ്!
സായാഹ്ന ധർണ സിന്ദാബാദ്!
സായാഹ്ന ധർണ സിന്ദാബാദ്!
വളരെ വേദനയോടുകൂടിയുള്ള ഒരു സംരംഭമാണ് ഇന്ന് ഇവിടെ ശരിക്കും അരങ്ങേറിയത്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് പത്മനാഭന് ഓണവില്ല് സമർപ്പിക്കുന്ന കുടുംബമാണ്. ഇവിടെ കവടിയാർ രാജപ്രതിനിധികളും അതുപോലെ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കുടുംബമാണ്. ഈ രണ്ട് കുടുംബമാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആചാരങ്ങൾ നടത്തുന്നത്. അപ്പോൾ ആദ്യം കാലത്ത് ഈ ക്ഷേത്രത്തിൽ നിന്നും ഈ രാജകുടുംബത്തിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങൾ നേരത്തെ ഉണ്ടായി. അതേപോലെ തന്നെ ഈ പാരമ്പര്യ ആചാരം നടത്തുന്ന ഓണവില്ല് കുടുംബത്തിനെയും ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഇടയ്ക്ക് ഇന്നലെ 2 ദിവസത്തിന് മുമ്പ് തന്നെ ഉണ്ടായതായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. കാരണം പാരമ്പര്യമായിട്ട് എത്രയോ നൂറ്റാണ്ടുകളായിട്ട് പത്മനാഭന് ഓണവില്ല് സമർപ്പിക്കുന്ന അവകാശം ലഭിച്ച ഒരു കുടുംബമാണ് ഞങ്ങളുടെ കുടുംബം. ആ കുടുംബം 2011 മുതൽ ട്രേഡ് മാർക്ക്, ഓണവില്ലിന്റെ ട്രേഡ് മാർക്ക് സ്വായത്തമാക്കിയതാണ്. 2031 വരെ അതിന് പുതുക്കി നൽകിയിട്ടുണ്ട്. അതിന് യാതൊരു ഭംഗവും വരാതെ നാളിതുവരെ ഞങ്ങൾ ചെയ്തുകൊണ്ടുവരുന്നു. എന്നാൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അനധികൃതമായിട്ട് ഓണവില്ല് ആചാരപരമ അല്ലാത്ത രീതിയിൽ ഓണവില്ല് നിർമ്മിക്കുകയും അത് ഭക്തജനങ്ങൾക്ക് നൽകി അവരെ വഞ്ചിക്കുകയും ചെയ്യുക ഒരു പതിവായിരുന്നു. പല പ്രാവശ്യവും അമ്പലത്തിലെ ഭാരവാഹികളടുത്ത് ഞങ്ങൾ പറഞ്ഞു. എന്നാൽ അവരതൊന്നും മുഖവിലയിൽ എടുക്കാതെ അത് വില്ല് നിർമ്മാണം അവിടുത്തെ ക്ഷേത്രത്തിലെ ഒരു ജീവനക്കാരൻ ശ്രീ സുരേഷ് എന്ന് പറയുന്ന ഒരു പപ്പൻ എന്ന് പറയുന്ന വിളിപ്പേരുള്ള ഒരു ജീവനക്കാരൻ ആണ് ഇതിന് നേതൃത്വം നൽകി വില്ലുകൾ നിർമ്മിച്ച് ഭക്തജനങ്ങൾക്ക് അവിടെ വിതരണം ചെയ്യുന്നത്. എന്നാൽ 2 വർഷമായിട്ട് ഞങ്ങളവിടെ അഡീഷണലായിട്ട് ബില്ല് കൊടുക്കുന്നില്ല. അതുകൊണ്ട് ട്രേഡ് മാർക്ക് ക്ഷേത്രത്തിന് ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവർ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പേരിൽ ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ ഓണവില്ലെന്നുള്ള പേരിൽ ട്രേഡ് മാർക്ക് എടുക്കുകയും, എന്നാൽ 2011 മുതൽ 2031 വരെ, ഇപ്പോൾ നിലവിൽ വീണ്ടും അത് നീട്ടിക്കെട്ടും, 31 വരെ ഞങ്ങൾക്ക് പുതുക്കി നൽകിയതുമായ ട്രേഡ് മാർക്കിനെ അവഗണിച്ചുകൊണ്ട് ക്ഷേത്രത്തിന് ഓണവില്ലിൻ്റെ ട്രേഡ് മാർക്ക് കിട്ടിയെന്ന് വളരെ വ്യാപകമായിട്ട് പബ്ലിസിറ്റി നടത്തി ഞങ്ങളുടെ കുടുംബത്തിനെ അപമാനിച്ചിരിക്കുകയാണ്. വളരെ പരിപാവനമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഓണവില്ല് നിർമ്മാണത്തിനെ അത് ആ പരിപാവനതയെ കാറ്റിൽ പറത്തി ഭക്തജനങ്ങളെ വഞ്ചിക്കുകയാണ്. നിലവിൽ ഞങ്ങൾക്ക് തന്നെയാണ് ഓണവില്ല് നിർമ്മിക്കുന്നതിനും അവ വിതരണം ചെയ്യുന്നതിനുള്ള അവകാശമുള്ളത്. അതിന് യാതൊരു മാറ്റവുമില്ല. കാരണം ട്രേഡ് മാർക്ക് ഇതുവരെ അവർ ക്യാൻസൽ ചെയ്തിട്ടില്ല. ഞങ്ങൾ അവരെടുത്തിട്ടില്ല, ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ എന്ന ഓണവില്ലെന്നുള്ളതിന് എടുത്തിട്ടുള്ളതിനെ ഞങ്ങളത് ഒബ്ജക്റ്റ് ചെയ്തൊക്കെയാണ്. അത് കേസിൻ്റെ വഴിയിൽ പോകും. ഇതിത്രയും പറഞ്ഞുകൊണ്ട് ഈ സംരംഭത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ട് ചെയർമാൻ ശ്രീ ഡോക്ടർ രാധാകൃഷ്ണനെ വിനയപുരസ്സരം ക്ഷണിക്കുന്നു.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിശ്വകർമ്മ ഐക്യവേദിയുടെ നേതാക്കളെ, പലരും ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ആ പ്രിയപ്പെട്ട നേതാക്കളെ, അതുപോലെ ഇതിൽ പങ്കെടുത്തിരിക്കുന്ന ഏറ്റവും പ്രിയങ്കരായ ബിൻകുമാർ ആചാര്യയുടെ കുടുംബാംഗങ്ങളെ, മറ്റ് പ്രിയപ്പെട്ടവരെ, ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു കർത്തവ്യത്തിൽ ഞങ്ങൾ മുഴുകാൻ കാരണം ഓണവില്ല് കുടുംബത്തെ കൃത്യമായും അധിക്ഷേപിച്ചുകൊണ്ട് ഓണവില്ല് കുടുംബത്തിന് ഓണവില്ല് നിർമ്മിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രസ്താവന കഴിഞ്ഞ ദിവസം ഇന്നത്തെ പത്രത്തിലുണ്ടായിരുന്നു. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഒരു മിനിറ്റ്.
ഇന്നത്തെ മീറ്റിങ്ങിൻ്റെ അധ്യക്ഷനാണ് വിശ്വകർമ്മ ഐക്യവേദിയുടെ ജനറൽ കൺവീനറായിട്ട് ശ്രീ TK Somasekharan. Okay, ഞാൻ പറഞ്ഞു വന്നത്, അതുകൊണ്ട് വിശ്വകർമ്മ വിഭാഗക്കാരെ കുടുംബക്കാരായിട്ടുള്ള മേലാറന്നൂർ കുടുംബത്തിന് ഈ പത്മനാഭസ്വാമി ക്ഷേത്രം ഉണ്ടായ കാലം മുതൽ ഓണവില്ല് നിർമ്മിച്ച് പത്മനാഭസ്വാമിക്ക് സമർപ്പിക്കാനുള്ള അവകാശം ഉള്ളതാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനല്ല, ഈ കുടുംബത്തിനാണ് അതിനുള്ള അവകാശം. എല്ലാ വർഷവും തിരുവോണനാൾ അതിരാവിലെ തന്നെ ഇവർ അവിടെ എത്തി, ഈ കുടുംബക്കാർ അവിടെ എത്തി പത്മനാഭന് ഓണവില്ല് സമർപ്പിക്കുന്നു. വളരെ പ്രാമുഖ്യമർഹിക്കുന്ന ഈ ചടങ്ങ് അനേകം വർഷങ്ങളായി നടന്നുകൊണ്ടുവരികയാണ്, ഇപ്പോഴും നടക്കുക. എന്നാൽ ഓണവില്ലിനായിട്ട് ഒരു വർഷത്തിൽ വളരെയേറെ വില്ലുകൾ വേണം, അത് വിൽക്കണം, അത് വിറ്റ് കാശുണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പുതുതായിട്ട് വന്ന ചില കമ്മിറ്റിക്കാരും മറ്റും ഒരു പിടിവാശി ഉണ്ടായപ്പോൾ ബിൻകുമാറിന് അതിനെ എതിർക്കേണ്ടതായി വന്നു. കാരണം സാധാരണ രീതിയിൽ കുറേ പേരെ കൊണ്ട് എന്തെങ്കിലും വരപ്പിച്ച് വയ്ക്കുന്നത് പോലെ അല്ല ഓണവിൽ നിർമ്മിക്കുന്നത്. ഓണവിൽ നിർമ്മാണമെന്ന് പറയുന്നത് വ്രതശുദ്ധിയോടുകൂടി ഇതിനു വേണ്ടി ഇരുന്ന നാലഞ്ച് കുടുംബക്കാർ, മേലാറന്നൂർ, ഞാൻ പറഞ്ഞ പോലെ കരമനയിലുള്ള മേലാറന്നൂരിലെ ഈ പറയുന്ന കുടുംബക്കാർ അവർ വ്രതശുദ്ധിയോടുകൂടി ചെയ്യുന്നതാണ്. അത് സാധാരണ മറ്റ് കാര്യങ്ങൾ പോലെ മറ്റെന്തെങ്കിലും നിർമ്മിക്കുന്ന പോലെ കുറേ കോപ്പി എടുത്ത് ഫോട്ടോ കോപ്പി എടുത്ത് ചെയ്യാൻ കഴിയില്ല. എന്നാൽ അവർക്ക് അതിൻ്റെ പുതിയ കമ്മിറ്റിക്കാർക്ക് വിപണന തന്ത്രത്തിലൂടെ അങ്ങനെ കുറച്ച് കാശുണ്ടാക്കണം എന്നുള്ള ആവശ്യം വന്നപ്പോൾ അദ്ദേഹത്തിനത് പറ്റില്ല എന്ന് പറയേണ്ടതായി വന്നു. തന്നെയുമല്ല, ഓണവില്ല് യഥാർത്ഥത്തിൽ നിർമ്മിക്കാനായിട്ടുള്ള അവകാശമുള്ളത് ഈ പറയുന്ന ബിൻകുമാറിൻ്റെ കുടുംബത്തിനാണെന്നും അതുകൊണ്ട് അവർക്കാണ് അതിൻ്റെ അർഹതയുള്ളതെന്നും കാണിച്ചുകൊണ്ട് 2016 തന്നെ അതിന് അവർ ട്രേഡ് മാർക്ക് എടുത്തിരുന്നു. അതിൻ്റെ ട്രേഡ് മാർക്ക് അനുസരിച്ച് 2031 വരെ 15 വർഷത്തേക്ക് അതിനുള്ള ട്രേഡ് മാർക്കുള്ളതാണ്, അവരാണ് നിർമ്മിക്കേണ്ടതെന്ന്. പിന്നെ നിർമ്മിക്കുന്ന സമയത്ത് പലർക്കും അവരിത് അവരുടെ വീട്ടിൽ പൂജിച്ച ശേഷം വിൽക്കാറുമുണ്ട്. തീർച്ചയായിട്ടും ആ കുടുംബത്തിന് അവകാശപ്പെട്ടതാണ്, അതൊരു കുലത്തൊഴിലാണ്. അപ്പോൾ ഇപ്പോഴൊരു പുതിയ തന്ത്രവുമായി ഇറങ്ങിയിരിക്കുകയാണ് ഇതിൻ്റെ നടത്തിപ്പുകാരായിട്ടുള്ള ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുതിയ ഭാരവാഹികൾ. ഈ ഭാരവാഹികൾ പറയുന്നത് അത് പറ്റില്ല, നിങ്ങൾക്കത് വിൽക്കാൻ കഴിയില്ല, അതിന് ഞങ്ങൾ വേറെ ആ ട്രേഡ് മാർക്ക് എടുക്കുകയാണെന്ന് പറഞ്ഞ് ഇവരുടെ അതേ ട്രേഡ് മാർക്കിൽ തന്നെ അതേ ചിഹ്നം വെച്ചുകൊണ്ട് തന്നെ അവർ വേറൊരു ട്രേഡ് മാർക്ക് എടുത്തിരിക്കുകയാണ്. അതിന് പത്മനാഭ ടെമ്പിൾ ഓണവില്ല് എന്ന് പേരിട്ട് ഒരു ട്രേഡ് മാർക്ക് എടുത്തിരിക്കുക. നമ്മളിവിടെ വന്ന് ഈ സ്ഥലത്ത് വന്ന് ഇങ്ങനെ ഒരു സംഭവം നടത്തുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ രാജകുടുംബത്തിന് ഇതിൽ വലിയ പങ്കുണ്ട്. രാജകുടുംബവും അതുപോലെ തന്നെ ഈ ബിൻകുമാറിൻ്റെ മേലാറന്നൂരുള്ള കുടുംബവും വിശ്വകർമ്മ കുടുംബവും ചേർന്നാണ് ഇത് കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ കമ്മിറ്റിക്കാരല്ലാതെ ഇനി ഇപ്പോഴും ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാരവാഹിത്വം ഈ പറയുന്ന കൊട്ടാരത്തിനാണ്. അപ്പോൾ കൊട്ടാരത്തിലെ അംഗങ്ങൾക്കാണ്. അവരത് വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവില്ല. ഞങ്ങളിവിടെ പറയുന്നത് ഇതൊരു ജീവിതത്തിൻ്റെ പ്രശ്നമാണ്. ഇവിടെ ഇപ്പോൾ ശ്രീ ബിൻകുമാറിൻ്റെ കുടുംബത്തിനും അതോടൊപ്പം ഉള്ള കുടുംബങ്ങൾക്കും ജീവിക്കാനായിട്ടുള്ളൊരു വരുമാന മാർഗമാണിത്. അത് പറ്റില്ല, വിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വകർമ്മ സമുദായത്തിന് അത് നോക്കിക്കൊണ്ടിരിക്കാൻ കഴിയില്ല. വിശ്വകർമ്മ സമുദായത്തിൻ്റെ തന്നെ എല്ലാ സമുദായങ്ങളുടെയും ഒരു കൂട്ടുകെട്ടാണ്, ഒരു ഒത്തൊരുമയായിട്ടുള്ള കൂട്ടുകെട്ടാണ് വിശ്വകർമ്മ ഐക്യവേദി. ആ കൂട്ടായ്മ ബിൻകുമാറിനും കുടുംബത്തിനും സപ്പോർട്ട് നൽകിക്കൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങൾ പ്രധാനമായി പറയുന്നത് രാജകുടുംബം ഇടപെട്ട് ഈ പ്രശ്നം സോൾവ് ചെയ്യണം. അവർക്ക് 2018 വരെ പറഞ്ഞിരിക്കുന്നത് അത് കഴിഞ്ഞതിന് ശേഷം നീട്ടിക്കിട്ടും. 2031 വരെ, 31 വരെ അവർക്കിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷവും ആ കുടുംബത്തിന് തന്നെ ഇത് കൊടുക്കണമെന്നും അതിന് മുൻകൈയെടുത്ത് ഈ രാജകൊട്ടാരത്തിലുള്ളവർ ശ്രമം നടത്തണമെന്നും ഈ പ്രശ്നം അങ്ങനെ സോൾവ് ചെയ്യണമെന്നുമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അല്ലാത്ത പക്ഷം വിശ്വകർമ്മ കുടുംബത്തിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടുള്ള മറ്റ് ജാതിക്കാരുടെ, ഞാനതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല എങ്കിൽ പോലും മറ്റ് ജാതിക്കാരുടെ മുന്നോക്കാവസ്ഥയിൽ കൊണ്ടുവരാനുള്ള ശ്രമം ഒരിക്കലും വിശ്വകർമ്മ സമുദായം വിട്ടുകൊടുക്കില്ല. അങ്ങനെ ഒരു തീരുമാനമുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റിവെക്കണം. അതുകൊണ്ട് പ്രശ്നമുണ്ടാവാതിരിക്കുന്നതിലേക്ക് വേണ്ടി ഈ പറയുന്ന കൊട്ടാരം ഇടപെട്ട് പ്രശ്നം പൂർണ്ണമായിട്ടും സോൾവ് ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഐക്യവേദി ചെയർമാൻ ഡോക്ടർ രാധാകൃഷ്ണൻ അവർകൾ, പിന്നെ ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള സഹോദരങ്ങളെ, ശ്രീ ബിൻകുമാർ ഉൾപ്പെടെയുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, എന്താണ് ഈ സമരമെന്നും ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും രാധാകൃഷ്ണൻ സാറ് വളരെ വ്യക്തമായി സൂചിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേറെ ചില കാര്യങ്ങളുണ്ട്. ഇത് ഭരണാധികാരികളുടെയും സവർണ മേധാവികളുടെയും സവർണ വിഭാഗത്തിൻ്റെയും ഭരണാധികാരികളുടെയും കൂടെ ഒരു കൂട്ടുകെട്ടിൻ്റെ ഫലമായിട്ടാണ്, ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഈ ഓണവില്ല് പ്രശ്നം ഇപ്പോൾ ഈ സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നു.
ഇവിടെ നമുക്കറിയാം, രാജ്യത്തിന്റെ പൈതൃകം, രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ നേർ അവകാശികളാണ് വിശ്വകർമ്മജർ. ആ ഓരോ പൈതൃകവും വിശ്വകർമ്മജരിൽ നിന്നും എടുത്തു മാറ്റി തട്ടിത്തെറിപ്പിക്കുന്നതിന്റെ ഭാഗമാണ്, അതിന്റെ ഒരു ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ ഓണവിൽ പ്രശ്നത്തിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, 1964-ൽ ഇവിടെ ഗോൾഡ് കൺട്രോൾ ആക്ട്, സ്വർണ്ണ നിയന്ത്രണ ചട്ടം കൊണ്ടുവന്നു. ആ സ്വർണ്ണ നിയന്ത്രണ ചട്ടം 1964-ൽ കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഏതാണ്ട് 60 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഈ 60 വർഷം പിന്നിട്ടപ്പോൾ ഈ സ്വർണ്ണ നിയന്ത്രണ ചട്ടം കൊണ്ട് ഇവിടെ എന്ത് നേടി? എന്ത് നേടി? സ്വർണ്ണ രംഗത്ത് അതിഭീമന്മാരായിട്ടുള്ള കുത്തക മുതലാളിമാർ കടന്നു വരികയും അതുപോലെ തന്നെ സ്വർണം കള്ളക്കടത്ത് യഥേഷ്ടം നിർബാധം തുടരുകയും ചെയ്യുന്നതിന് ഒരു കളമൊരുക്കുകയായിരുന്നു ഈ സ്വർണ്ണ നിയന്ത്രണ ചട്ടം വന്നപ്പോൾ. ഒരു സ്വർണ്ണ തൊഴിലാളി അവന്റെ പണിക്കടത്തിരുന്ന് ഒന്നോ രണ്ടോ ഗ്രാം സ്വർണം പണിത് വിൽക്കുന്ന ആ ഒരു സ്ഥിതി അതിൽ നിന്ന് എടുത്തു മാറ്റിക്കൊണ്ട് അത്തരത്തിലുള്ള പണിക്കടങ്ങളുമായിട്ട് ഇരിക്കുന്ന ഏതൊരു സ്വർണ്ണ തൊഴിലാളിയെയും ഒരു സ്വർണ്ണ വ്യാപാരിയായി കണ്ടുകൊണ്ട് സെൻട്രൽ എക്സൈസ് ടാക്സിന്റെ പരിധിയിൽ കൊണ്ടുവന്ന് അവരുടെ ജീവിതം വഴിമുട്ടി. സഹോദരങ്ങളെ, കരുനാഗപ്പള്ളിയിൽ ഈ സ്വർണ്ണ നിയന്ത്രണ ചട്ടത്തിന്റെ ദുരന്ത ഫലം എന്ന നിലയിൽ കരുനാഗപ്പള്ളിയിൽ ഇതുപോലെയുള്ള നമ്മുടെ ഒരു സ്വർണ്ണ വ്യാപാരി, അദ്ദേഹം അവസാനം ആ സ്വർണം ആ രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത പരിസ്ഥിതി വന്നപ്പോൾ ആ സ്വർണമെടുത്ത് പുരയിടത്തിൽ കുഴിച്ചിടുകയും അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അന്ന് സ്വർണ്ണ നിയന്ത്രണ ചട്ടം ആരോടും ആലോചിക്കാതെ അതിന്റെ ഒരു തരത്തിലുമുള്ള ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ത് എന്ന് മനസ്സിലാക്കാതെ മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ആണ് ആ സംഭവം, പിന്നെ ഇത് സ്വർണ്ണ നിയന്ത്രണ ചട്ടം കൊണ്ടുവന്നു. അവസാനം അത് ഈ പരുവത്തിലായി. ഇപ്പൊ നമുക്കറിയാം, 2017 നവംബർ മാസം 15-ാം തീയതി കേരളത്തിലെ ദേവസ്വം ബോർഡുകളിൽ സംവരണം ഏർപ്പെടുത്തി. ആ സംവരണം ഏർപ്പെടുത്തിയപ്പോൾ 18% അഹിന്ദുക്കളുടെ സംവരണം വിവിധ ഹിന്ദു സമുദായങ്ങൾക്ക് വീതം വെച്ച് കൊടുത്തപ്പോൾ ദേവസ്വം ബോർഡിൽ 95 പോയിന്റ് സംതിങ് പ്രാതിനിധ്യമുള്ള മുന്നോക്ക സമുദായക്കാരന് വീണ്ടും 10% കൊടുക്കുകയും ആ 18-ന്റെ 10% അവർക്ക് കൊടുക്കുകയും 3% SNDP വിഭാഗത്തിന് കൊടുക്കുകയും അതുപോലെ 3% മറ്റ് പിന്നോക്ക വിഭാഗത്തിന് കൊടുക്കുകയും 2% പട്ടികജാതി പട്ടികവർഗത്തിന് കൊടുക്കുകയും വിശ്വകർമ്മ സമൂഹത്തെ പൂർണ്ണമായും തഴയുകയും ചെയ്തു. ഇതൊരു ഗൂഢാലോചനയാണ്. കാരണം ഭരണത്തിൽ പങ്കാളിത്തമില്ല, MLA ഇല്ല, മന്ത്രിയില്ല.
MLA ഇല്ല, മന്ത്രി ഇല്ലാത്ത, ഭരണത്തിൽ പങ്കാളിത്തമില്ലാത്ത ഒരു ജനസമൂഹത്തോട് എന്തും കാണിക്കാം, എന്ത് അക്രമവും കാണിക്കാം, എന്ത് അനീതിയും കാണിക്കാം, അവരുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടാം എന്നുള്ള ഭരണകൂടത്തിന്റെയും സവർണ മേധാവികളുടെയും ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ആ ദേവസ്വം ബോർഡ് നിയമനത്തിലും സർക്കാർ അത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചത്. ഏറ്റവും അവസാനം ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇപ്പൊ ഓണം എന്ന് പറഞ്ഞാൽ മലയാളികളുടെ സാംസ്കാരിക പൈതൃകവും അവരുടെ ജീവിതവുമായി ഇഴുകിച്ചേർന്ന ഒരു മഹാ ഉത്സവമാണ് ഓണം. അപ്പൊ ആ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഓണവല്ലിനെ മാർക്കറ്റ് ചെയ്താൽ ഇവിടെ കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കുന്നതിനുള്ള ഒരു സ്ഥിതി സംജാതമാകും. അതുകൊണ്ട് നമ്മുടെ പൈതൃകമായ ഓണത്തെയും ഓണവുമായി ബന്ധപ്പെട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വളരെ ഭക്തിയാദരപൂർവം വ്രതാനുഷ്ഠാനങ്ങളുടെ ഫലമായി അവസാനം അവിടെ സമർപ്പിക്കുന്ന ആ ഓണവില്ലിനെ മാർക്കറ്റ് ചെയ്തുകൊണ്ട് അന്തർദേശീയ തലത്തിലും ആഭ്യന്തര തലത്തിലും അതിനെ വിറ്റ് പണം സമ്പാദിക്കാനുള്ള ആ ഒരു വ്യഗ്രത, അതിനെ എതിർത്ത ഒരു സമീപനം, അതിന്റെ മാഹാത്മ്യവും അതിന്റെ ദൈവികതയും അതിന്റെ പൈതൃകവും നഷ്ടപ്പെടാതെ കാത്തു സംരക്ഷിക്കപ്പെടണം എന്ന് നിർബന്ധ ബുദ്ധിയുള്ള ശ്രീ ബിൻകുമാറും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും ആ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇവിടെ ചെയ്തത് എന്താണ്? ആ ഓണവില്ല് ബിൻകുമാറും കുടുംബവും ഉണ്ടാക്കുന്ന ഓണവില്ല് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സമർപ്പിക്കാം. ബാക്കി അതുപോലെ അതേ മോഡലിൽ ഓണവില്ല് അവരെ ആചാരാനുഷ്ഠാനങ്ങളും ഒന്നുമില്ലാതെ ഉണ്ടാക്കിയതിനു ശേഷം അതിനെ വിറ്റ് കാശാക്കിക്കൊണ്ട് ഉള്ള ഒരു സമീപനവും, എന്നാൽ ബിൻകുമാറിനും കുടുംബത്തിനും ആ ക്ഷേത്രത്തിന് പുറത്ത് ഒരിടത്തും അത് വിൽക്കാൻ പറ്റാത്ത, അല്ലെ അത്യാവശ്യക്കാർക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവുകയും ചെയ്തു. നമുക്കറിയാം, ഏറ്റവും വലിയ കേരളത്തിലെ ഈ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഈ അടുത്ത സമയത്ത് വിദേശ രാജ്യത്ത് പോയപ്പോൾ അവിടെയുള്ളവർക്ക് ഉപഹാരമായി കൊടുത്തത് എന്താണ്? ആറന്മുള കണ്ണാടിയാണ്. ആറന്മുള കണ്ണാടി എന്ന് പറഞ്ഞാൽ അതൊരു കണ്ണാടിയല്ല, അത് ഒരു ലോഹക്കൂട്ടാണ്. പ്രത്യേക അനുപാതത്തിൽ ഉണ്ടാക്കിയെടുത്ത് മിനുക്കിയെടുക്കുന്നതാണ് ഈ ആറന്മുള കണ്ണാടി. ആ ആറന്മുള കണ്ണാടിയുടെ പേറ്റന്റും മറ്റു ചില ആളുകൾ കൈയടക്കി. അപ്പോൾ ഇവിടെ ഈ ചുണ്ടൻ വള്ളത്തിന്റെ പേറ്റന്റ് നേരത്തെ തന്നെ കൈയടക്കി, ആറന്മുള കണ്ണാടിയുടെ പേറ്റന്റ് കൈയടക്കി, അതുപോലെ ഇപ്പോ ഓണവില്ലിന്റെയും പേറ്റന്റ് കൈയടക്കി. ഇത് യഥാർത്ഥത്തിൽ എന്താണ്? ഇത് വിശ്വകർമ്മ സമൂഹത്തോട് കാണിക്കുന്ന കൊടും ക്രൂരത, കയ്യേറ്റം. വിശ്വകർമ്മജര് പോയി കൂട്ട ആത്മഹത്യ ചെയ്താലും ഞങ്ങൾക്കിവിടെ ഒന്നുമില്ല എന്നുള്ള ഈ സവർണ മനോഭാവം, അതിന് മാറ്റം ഉണ്ടാവണം. അതിനെ അറിഞ്ഞോ അറിയാതെയോ ബഹുമാനപ്പെട്ട രാജകുടുംബാംഗങ്ങൾ ഇതിന് ഒരു അല്പം മൗന സമ്മതം അല്ലെങ്കിൽ അല്പം ഒരു മൗനാനുവാദം നൽകിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വളരെ വിനയത്തോടുകൂടിയും വളരെ എളിമത്തോടുകൂടിയും പറയാനുള്ളത്, ഇവിടുത്തെ രാജകൊട്ടാരത്തിന്റെ സിംഹാസനങ്ങളും കോട്ടകളും കോട്ടകൊത്തളങ്ങളും ആഭരണങ്ങളും എല്ലാം രാജകൊട്ടാരത്തിലെ മഹാറാണിമാരുടെ കർണങ്ങളിലും കണ്ടത്തിലുമെല്ലാം പണിതിട്ടിരിക്കുന്ന ആഭരണങ്ങളും എല്ലാം പണിത് ഈ രാഷ്ട്രത്തിനെ സമ്പദ് സമൃദ്ധിയിലേക്ക് നയിച്ച ശാസ്ത്രബോധമുള്ള തികച്ചും മാത്തമാറ്റിക്സിലൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത ഈ ഒരു ജനസമൂഹത്തെ കൊടും വറുതിയിലേക്കും പട്ടിണിയിലേക്കും തള്ളിവിടാൻ ഉപകരിക്കുന്ന ഇത്തരത്തിലുള്ള കുബുദ്ധികളുടെ നിലപാടിനോട് ബഹുമാനപ്പെട്ട രാജകുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്നും അവർക്ക് അനുകൂലമായ ഒരു പിന്തുണ ഉണ്ടാകരുതെന്നും ബിൻകുമാറും കുടുംബവും ഉണ്ടാക്കുന്ന ഓണവില്ല് മാത്രം കേരളത്തിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഓണത്തിന് സമർപ്പിച്ചതിന് ശേഷം ബാക്കി അതുപോലെ അത്യാവശ്യക്കാർക്ക് കൊടുക്കുന്നതിനും അത് യഥേഷ്ടം നിർമ്മിക്കുന്നതിനും യഥേഷ്ടം വിപണനം ചെയ്യുന്നതിനുള്ള അവകാശം ആ കുടുംബത്തിന് മാത്രം നൽകിക്കൊണ്ട് വിശ്വകർമ്മ സമൂഹത്തിന്റെ ആശങ്കകൾ അകറ്റിക്കൊണ്ട് ഒരു നല്ല ഒരു സാഹചര്യം സൃഷ്ടിക്കുവാൻ ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റും സർക്കാരും അതുപോലെ തന്നെ ബഹുമാന്യരായ രാജകുടുംബാംഗങ്ങളും സഹായിക്കണമെന്നും അത്തരം ഒരു നിലപാടിലേക്ക് മനസ്സ് മാറ്റിയെടുക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതല്ല, വിശ്വകർമ്മ സമൂഹത്തിന്റെ പാവപ്പെട്ട കുടുംബത്തിന്റെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്ന ഒരു നിലപാടിലേക്കാണ് ഈ പറഞ്ഞ വിഭാഗങ്ങൾ പോകുന്നതെങ്കിൽ അതിനെ ഞങ്ങൾ എന്ത് വില കൊടുത്തും നേടുമെന്നും ഞങ്ങൾ ജീവത്യാഗം ചെയ്തും ഇത് സംരക്ഷിക്കുമെന്നും ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് വിശ്വകർമ്മ.
ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ, ഐക്യവേദിയുടെ സംസ്ഥാന ജനറൽ കൺവീനർ TK Somasekhara sir, ഇന്നിവിടെ ഈ യോഗം, ഈ ധർണ ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഐക്യവേദിയുടെ സംസ്ഥാന ചെയർമാൻ ഡോക്ടർ ബി രാധാകൃഷ്ണൻ സാറ്, ഈ യോഗത്തിൽ ഇവിടുന്നിവിടെ പങ്കെടുത്ത് സംസാരിച്ച വിശ്വകർമ്മ സമുദായത്തിന്റെ വിവിധ സംഘടനകളുടെ സംസ്ഥാന നേതാക്കൾ, അതുപോലെ തന്നെ ഓണവില്ല് കുടുംബത്തിന്റെ കുടുംബാംഗങ്ങൾ, പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, മീഡിയ സുഹൃത്തുക്കളെ, ഇതൊരു ചെറിയ ഒരു വിഷയമല്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രങ്ങളിൽ വിശ്വകർമ്മ സമുദായത്തിന് അർഹമായിട്ടുള്ള ഇത്തരത്തിലുള്ള അവകാശങ്ങൾ, ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇത്തരത്തിലാണെങ്കിൽ ആറ്റുകാൽ ക്ഷേത്രത്തിലും വെള്ളായണി ക്ഷേത്രത്തിലും കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലും അങ്ങനെ കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലുമുള്ള ക്ഷേത്രങ്ങളിൽ വിശ്വകർമ്മർക്ക് ഓരോ സ്ഥാനങ്ങൾ നൽകിയിട്ടുണ്ട്. ആ സ്ഥാനങ്ങളൊക്കെ തന്നെ സർക്കാരിന്റെ ഭാഗത്ത് വിശ്വകർമ്മർക്കുണ്ടായിരുന്ന സ്ഥാനങ്ങൾ സർക്കാർ ഓരോ കാലഘട്ടത്തിലും കസേരകൾ മാറ്റിയതുപോലെ ഇത്തരത്തിൽ ക്ഷേത്രങ്ങളിലുള്ള ഞങ്ങളുടെ അവകാശങ്ങളും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ നീക്കം ചെയ്യുവാനുള്ള ഒരു തന്ത്രപൂർവമായ പരിപാടി ഇപ്പോൾ ആലോചിച്ചു വരികയാണ്. അതിന്റെ തുടക്കമാണ് ഈ കാണുന്നത്. ഇത് ഞങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നതല്ല. ഞങ്ങൾക്ക് അർഹമായിട്ട് കിട്ടിയിട്ടുള്ള, അംഗീകരിച്ച് തന്നിട്ടുള്ള ഈ അവകാശങ്ങൾ ഞങ്ങൾക്ക് കൈവിട്ടു പോകാതിരിക്കുവാൻ എന്ത് വലിയ സമരം ചെയ്യുവാനും ഞങ്ങൾ തയ്യാറാണ്. ഇതൊരു സൂചനയാണ്. ഇന്ന് രാവിലെ പത്രമാധ്യമങ്ങളിലൂടെ ഞങ്ങൾ കണ്ട ഈ ഒരു വാർത്തയ്ക്ക് വിശ്വകർമ്മ ഐക്യവേദി വളരെ പെട്ടെന്ന് തന്നെ ഒരു പ്രതികരണം നടക്കുകയാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് രാജകുടുംബാംഗങ്ങൾ ഇതിനകത്ത് ഇടപെട്ട് കൃത്യമായി ഞങ്ങൾക്ക് അവകാശപ്പെട്ടത് ഞങ്ങൾക്ക് തന്നെ തിരികെ നൽകിക്കൊണ്ടെന്നുള്ള ആ ഒരു വിഷയത്തിൽ ഇടപെടൽ നടത്താത്ത പക്ഷം കേരളത്തിലെ മുഴുവൻ വിശ്വകർമ്മജരും ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള സമരമാർഗത്തിലേക്ക് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് പോവുകയാണ്. ഇവിടെ അധ്യക്ഷപദം അലങ്കരിച്ച വിശ്വകർമ്മ ഐക്യവേദിയുടെ സംസ്ഥാന ജനറൽ കൺവീനർ ടി സോമശേഖരൻ സാറ്, അദ്ദേഹത്തിന് എൻ്റെ പേരിലും യോഗത്തിന്റെ പേരിലും ഞാൻ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഒപ്പം ഈ യോഗം ഔപചാരികമായി ഇന്ന് ഉദ്ഘാടനം ചെയ്ത ഈ വാർത്ത അറിഞ്ഞ സമയം മുതൽ എല്ലാവരെയും വിളിച്ചുകൂട്ടി ഇന്ന് രാവിലെ പത്രസമ്മേളനവും അതുപോലെ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തുകയൊക്കെ ചെയ്ത ഞങ്ങളുടെ സംസ്ഥാന ചെയർമാൻ ഡോക്ടർ ബി രാധാകൃഷ്ണ സാറ് ഇത് ഉദ്ഘാടനം ചെയ്ത അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ആദരവോടെ ഈ യോഗത്തിന്റെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവിടെ സംസാരിച്ച ശ്രീ ബാലചന്ദ്രൻ, അതുപോലെ തന്നെ ഓണവല്ല് കുടുംബാംഗം ബിങ്കുമാരേട്ടൻ അടക്കമുള്ള വിവിധ സംഘടനാ നേതാക്കൾ, സഹപ്രവർത്തകർ, പിന്നെ ഓണവല്ല് കുടുംബാംഗങ്ങൾ എല്ലാവരെയും ഈ അവസരത്തിൽ മീഡിയ പ്രവർത്തകരെ അടക്കം ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.